രിഫാഈ സാന്ത്വനവാഹി രിഫാഈ അറിവിൻ ദാഹി.
ആരിഫീങ്ങളുടെ സുൽത്താൻ എന്ന ഖ്യാതി നേടി ആലമിലാകെയും ആത്മജ്ഞാനം ചൊരിഞ്ഞ ആധ്യാത്മിക ജ്ഞാനികളുടെ രാജാവ് ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഓർമ്മകൾ തുടികൊള്ളുന്ന ഈ ധന്യവേളയിൽ ക്ലാപ്പന ഗരീബ് നവാസ് നഗർ നൂറുൽ ഇസ്ലാം അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ശൈഖ് റിഫായി ആണ്ടുനേർച്ചയും ദുആ സമ്മേളനവും 2024 നവംബർ 19, 20 ചൊവ്വാ ബുധൻ ദിവസങ്ങളിൽ ക്ലാപ്പന ഗരീബ് നവാസ് നഗറിൽ പ്രൗഢമാകുമ്പോൾ, നവംബർ 19 ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ മഹ്ലറത്തുൽ ബദരിയ സുറൂർ മഹബ്ബ മജ്ലിസ്, 20-ാം തീയതി ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ മഹത്തായ റിഫായി റാത്തീബിനും മൗലിദിനും അൻസാരി ഫാദിലി ഹാഫിദ് നൗഷാദ് സഅദി നേതൃത്വം നൽകുന്നു. മഗ്‌രിബ് നിസ്കാരാനന്തരം മതപ്രസംഗത്തിന്റെ തനിമയും കഥാപ്രസംഗത്തിന്റെ മഹിമയും സമന്വയിപ്പിച്ച് ഇശലിന്റെ മധുകണം സ്വരമാധുര്യത്തിന്റെ സൗകുമാര്യതയിൽ അനുവാചക ഹൃദയങ്ങളിൽ മാണിക്യമേന്മയുള്ള മരതകമായി പ്രതിഫലിപ്പിച്ച് പ്രശസ്ത പ്രഭാഷകനും കാഥികനുമായ ഖാരി കെ മുസ്തഫ സഖാഫി തെന്നല മലപ്പുറം ശൈഖ് റിഫായിയെ പാടിപ്പറയുന്നു. തുടർന്ന് അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കെടുത്തനുഗ്രഹീതരാകുവാൻ ഏവരെയും ക്ലാപ്പന ഗരീബ് നവാസ് നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.